പ്രായമായ ആളുകൾക്കും മുതിർന്ന ആളുകൾക്കും അതല്ല കുട്ടികൾക്കൊക്കെ ആണെങ്കിലുണ്ടല്ലോ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ട് ഡ്രിങ്ക് ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. നിങ്ങൾക്ക് രാവിലെ മോർണിംഗ് സ്നാക്കിന് പകരമായിട്ട് കഴിക്കാം. ഷുഗർ, പ്രമേഹം, കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്കൊക്കെ ഷുഗർ കുറയ്ക്കാനൊക്കെ ആയിട്ടും പ്രമേഹം നിയന്ത്രിക്കാനൊക്കെ ആയിട്ടും ഇത് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് പ്രായമായ ആളുകൾക്കൊക്കെ വളരെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ ഉള്ള നല്ലൊരു ഐറ്റമാണ് ഇത്. അപ്പം ഉണ്ടാക്കി നോക്കുക കേട്ടോ, നല്ല ഒരു നല്ല ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് ഓട്സ് വെച്ച് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ നിങ്ങൾ ഓട്സ് കടയിൽ നിന്ന് വാങ്ങുമ്പം നല്ല എന്താ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഓട്സ് വാങ്ങരുത് കേട്ടോ. കാരണം ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഓട്സ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വെന്ത് വേവണ സൈസ് ഈ ഓട്സ് ഉണ്ട്. പക്ഷേ അത് നമുക്ക് ശരീരത്തിന് പ്രമേഹം, കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്ക് അത് കൂടത്തുള്ളൂ. അതുകൊണ്ട് വേറെ പ്രയോജനമൊന്നുമില്ല. ഈ ഇൻസ്റ്റൻ്റ് അല്ലാത്ത ഓട്സ് ഉണ്ട്, നല്ല തവിടുള്ള ഓട്സ്, അത് അത് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് വേണ്ടത് പാലിൽ വേവിച്ചെടുക്കാം. അപ്പോൾ പാലിൽ വേവിക്കുമ്പം പെട്ടെന്ന് ദഹനം കിട്ടാനൊക്കെ ആയിട്ട് കുറച്ചും കൂടെ നല്ലതായിരിക്കും പ്രായമായ ആളുകൾക്ക് കേട്ടോ. അപ്പം അല്ലാത്ത ആളുകൾക്കൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിന് വേണമെങ്കിൽ രാവിലെയൊക്കെയും ജോലിക്കൊക്കെ പോകുന്ന ആളുകൾക്കൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇങ്ങനെ കഴിക്കാം. ഒന്ന് വറുക്കുക, ഒരു ചെറിയൊരു അര ഗ്ലാസ് ഓട്സ് എടുത്തിട്ട് വറക്കണം കേട്ടോ. വറുത്തതിന് ശേഷം ചെറിയൊരു ഏത്തപ്പഴം ഉണ്ടെങ്കിൽ അതരിഞ്ഞിടാം. പിന്നെ ദാ ഈ കാണുന്ന ഈന്തപ്പഴം, ഈ ഈന്തപ്പഴം ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് മൂന്ന് ഈന്തപ്പഴം കുരുവൊക്കെ കളഞ്ഞിട്ട് എടുക്കാം. പിന്നെ അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ ഉണക്കമുന്തിരി വേണമെന്നുള്ളവർക്ക് ഇട്ട് കൊടുക്കാം. കാരണം ദഹനക്കുറവ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണക്കമുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ ഉണക്കമുന്തിരി ഇല്ലെങ്കിൽ അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കത് ഈ കാണുന്ന പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ശർക്കര ഇട്ട് കൊടുക്കാം. ഇത് കുട്ടികൾക്കും കൊടുക്കാം ധൈര്യമായിട്ട്. അപ്പം വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണ്, പ്രായമായ ആളുകൾക്കും ഇത് കഴിക്കാം കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ നിങ്ങൾക്ക് ഒരു ഗ്ലാസ് പാൽ കേട്ടോ. ഞാനിപ്പോൾ ഈ കാണുന്ന ഒരു ഗ്ലാസ് പാൽ ഇതിനകത്തേക്ക് എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വറുത്ത് ഓട്സ് ഇടുന്നതിനും പകരമായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ അര ഗ്ലാസ്സോ അര ഗ്ലാസ്സോ ഒരു ഗ്ലാസ്സോ പാലിലേക്ക് ഓട്സ് നന്നായിട്ട് കുറുക്കി തിളപ്പിച്ചതിന് ശേഷം ചൂടാറിയതിന് ശേഷം മിക്സിയിലേക്ക് ഈ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏത്തപ്പഴം ഇട്ടിട്ട് വേണമെങ്കിൽ അടിച്ചെടുക്കാം ഇതുപോലെ കേട്ടോ. അപ്പം ഏത് രീതിയിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം വളരെ നല്ലതാണ്. അപ്പം രാവിലെയൊക്കെ ഈ ചായക്ക് ചായ കുടിക്കാനൊക്കെ ആയിട്ട് മടിയുള്ള ആളുകൾക്കൊക്കെ അതുപോലെ പ്രായമായ ആള ആളുകൾക്കൊക്കെ നമുക്ക് ഇതിങ്ങനെ ഒരു ഗ്ലാസ് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വയറ് നിറയും, അവരുടെ ആരോഗ്യത്തിന് നല്ലതാണ്, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. കൊളസ്ട്രോൾ, പ്രമേഹമൊക്കെ നിയന്ത്രിച്ച് നിർത്താനൊക്കെ ആയിട്ട് ഇതിങ്ങനെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കി നോക്ക്, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഓട്സ് നമ്മൾ തിരഞ്ഞെടുക്കുമ്പം നോക്കി നോ തിരഞ്ഞെടുക്കണം. കാരണം തവിടുള്ള ഓട്സ് നോക്കി തന്നെ വാങ്ങുക, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഓട്സ് വാങ്ങരുത്. നമ്മൾ പെട്ടെന്ന് പാലിലേക്ക് ഇട്ടിട്ട് കഴിയുമ്പോൾ ഇങ്ങനെ തിളച്ച് വരാനുള്ള അതിൻ്റെ പെട്ടെന്ന് ആയി കിട്ടാനുള്ള അതിൻ്റെ ഓട്സൊക്കെയാണ് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള. അപ്പോൾ അത് വാങ്ങരുത്, തവിടുള്ള ഓട്സ് തന്നെ നോക്കി വാങ്ങുക. ആ അതിൻ്റെ പാക്കറ്റിൻ്റെ മുകളിൽ തന്നെ എഴുതിയിട്ടുണ്ടാവും കൊളസ്ട്രോൾ, ഡയബറ്റീസ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഉള്ള ഓട്സ് മാത്രം തിരഞ്ഞെടുത്ത് വാങ്ങുക കേട്ടോ. ഈ ഓട്സ് നമുക്ക് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അത് മാത്രമല്ലാണ്ട് കൊളസ്ട്രോളും പ്രമേഹമൊക്കെ നിയന്ത്രിച്ച് നിർത്തുന്നതിൻ്റെ ഒപ്പം തന്നെ ഫാറ്റ് കുറയാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കി നോക്ക്, കുട്ടികൾക്കും ധൈര്യമായിട്ട് കൊടുക്കാം. നമുക്ക് രാവിലെ തന്നെ കുട്ടികൾക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇതൊരു ഗ്ലാസ് ഉണ്ടെങ്കിൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ലൊരു എനർജി ആയിട്ട്, എനർജി ഡ്രിങ്കായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്ക്, എളുപ്പമല്ലേ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. കുട്ടികൾ, കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കുന്നതെങ്കിൽ പാലിൽ വേവിച്ചെടുത്തതിന് ശേഷം പഴവും ഈന്തപ്പഴവും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ ബദാം ഒരു ഒരു മൂന്നോ നാലോ ബദാമൊക്കെ ഒന്ന് വേണമെങ്കിൽ നമുക്ക് വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം വേണമെങ്കിൽ ഇട്ടിട്ട് അടിച്ചെടുക്കാനായിട്ട് അത് നല്ലതാണ് കേട്ടോ. അപ്പം എങ്ങനെയാണ് നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് എളുപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ ഉണ്ടാക്കിക്കോട്ടോ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സിനും വീഡിയോസിലായിട്ട് പേജ് ഫോളോ ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് പോക്കോട്ടോ. അപ്പം നല്ലൊരു വീഡിയോ കാണാവേ. ബൈ.